ഞാനിവിടെ 1 കപ്പ് നുറുക്ക് ഗോതമ്പ് 2 മണിക്കൂർ ചൂട് വെള്ളം ഒഴിച്ച് കുതിർത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വെള്ളം ഊറ്റി അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ വെള്ളമൊന്നും പാടില്ല, വെള്ളമില്ലാതെ വേണം നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട്. ഞാൻ ഗോതമ്പ് എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്, നല്ല തിക്നെസ് ആയിട്ടിരിക്കും. ഇതിൽ ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് അരച്ചെടുത്തത്. അപ്പോൾ നമുക്കിനി ഫില്ലിങ്, ഇതിൽ ഇലയടയ്ക്ക് ആവശ്യമായ ഫില്ലിങ് തയ്യാറാക്കാം. അതിനായി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിലോട്ട് 1 കപ്പ് പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ പയർ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നു. ഏകദേശം 300 ഗ്രാമോളം ശർക്കര ഞാനിവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ശർക്കരയും പയറും കൂടെ, ശർക്കരയും പയറും ഞാൻ ഇതിലിട്ടിട്ട് ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ചെറിയ തേങ്ങ മുഴുവനും ചിരകി എടുത്ത് ചേർത്തിട്ടുണ്ട്. ഒന്ന് കാണിക്കാം. നമ്മുടെ ശർക്കരയും പയറും നന്നായിട്ട് വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയി വന്നു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഏലക്കാ പൊടിയോടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ada തയ്യാറാക്കാം.
ഞാനിവിടെ ഇല എടുത്ത് വച്ചിട്ടുണ്ട്. ഇതൊന്ന് ഗ്യാസിൽ വെച്ച് വാട്ടിയെടുത്ത ഇലയാണ്. നമുക്കിതിലോട്ട് മാവിട്ട് കൊടുക്കാം. വളരെ നേരിയ രീതിയിലാണ് പരത്തിയെടുക്കേണ്ടത്. ഒരുപാട് കട്ടി കൂടിയ ഇല കാണുന്ന വിധത്തിൽ ഇതൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. അടുത്തൊരടയും നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. വളരെ നേർപ്പിച്ച് പരത്തണം, ഇല കാണുന്ന വിധത്തിൽ. ഇത് വെന്ത് വരുമ്പോൾ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ അതനുസരിച്ച് നേർപ്പിച്ച് നമുക്ക് പരത്തിയെടുക്കാം. ഞാനിവിടെ ഒരു ഇഡലിത്തട്ടിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സ്റ്റീമെല്ലാം വന്ന് തുടങ്ങി. സ്റ്റീം വന്നതിന് ശേഷമേ ഈ മിക്സ് ഈ ഇലയട ഇതിനകത്തോട്ട് വയ്ക്കാവൂ. അപ്പോൾ സ്റ്റീമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇലയടയെല്ലാം ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് ഒലിച്ചൊന്നും പോകത്തില്ല.
ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് വരെ വേവിക്കാം. നമ്മുടെ ഇലയടയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, നല്ല ഫില്ലിംഗ് ആണ് ഇതിൽ വച്ചിട്ടുള്ളത്. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇത് തീർച്ച വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.